ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഉള്ള മഴയുടെ ഒരു കുറവൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ നേരം വെളുക്കുമ്പോഴത്തേക്കും കുറച്ചൊരു തെളിച്ചമൊക്കെ കാണുമായിരിക്കും. എവിടെ നേരം വെളുത്തപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയോട് മഴ തന്നെ. രാവിലെ കുറച്ച് നേരം ആ മഴയത്തോട്ടൊക്കെ നോക്കി ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ആസ്വദിച്ചൊക്കെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് നേരം അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് കുറച്ച് അടുക്കളയിൽ കുറച്ച് ഡ്യൂട്ടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ പരിപാടിയിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാ അമ്മമാരും തലേദിവസം ഉറങ്ങാൻ കിടക്കുന്നത് പിറ്റേ ദിവസത്തേക്ക് എന്തുണ്ടാക്കും എന്നുള്ള ആലോചനയും പ്ലാനിങ്ങും ഒക്കെ ആയിട്ടായിരിക്കും. അങ്ങനെ ഞാനും പ്ലാൻ ചെയ്ത് വെച്ചു, രാവിലെ ഇന്ന് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ച് വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല, കാരണം കുറച്ച് മെനക്കെട് സമയം മെനക്കെടുന്ന ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം മാത്രമേ ഇത് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. എന്നും ഈ ദോശയോ ഇഡലിയോ ചപ്പാത്തിയോ അല്ലെങ്കിൽ ചക്കയൊക്കെ ആയിട്ടാവുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു മടുപ്പല്ലേ. ഇത് വല്ലപ്പോഴും ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ചക്കയുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ചക്കയുണ്ടോ? തീർന്നോ എല്ലാവർക്കും? അങ്ങനെ ഞാൻ ഇടിയപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടെയാണ് ഞാൻ കറി വെക്കുന്നത് കേട്ടോ. ഗ്രീൻ പീസ് കറിയാണ് ഇന്ന് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാളയും പച്ചമുളകും തക്കാളിയും ഉരുളക്കിഴങ്ങും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് തന്നെയല്ല ഇടുന്നത്, ഗ്രീൻ പീസിനോട് ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ടാണ് കറി വെക്കണത് കേട്ടോ. ഗ്രീൻ പീസ് കറിയൊക്കെ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കാറുള്ളത്. ചിലർ തേങ്ങ അരച്ച് വെക്കും, ചിലർ തേങ്ങാപ്പാലൊഴിച്ച് വെക്കും, ചിലർ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കും, ചിലർ ഉരുളക്കിഴങ്ങ് ഇടാതെ ഗ്രീൻ പീസ് തന്നെ വെക്കും, മസാല ഇട്ട് വെക്കും, പിന്നെ പച്ചമുളക് ഇട്ട് വെക്കും. അങ്ങനെ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പം ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായോ? ഞാൻ ഈ ഉള്ളിയും പച്ചമുളകും പിന്നെ എല്ലാം കൂടെ വാട്ടി നന്നായിട്ട് വാട്ടി കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് നമ്മുടെ പൊടികളൊക്കെ ചേർക്കും. പൊടികളെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കാരണം ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട് ഓൾറെഡി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് എരിവൊന്നും ഇവിടെ പറ്റില്ല. അതുകൊണ്ട് ചെറിയ തോതിലുള്ള എരിവൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും ഒരു പച്ചമുളകും മാത്രമേ ഞാൻ എരിവിന് വേണ്ടി ചേർക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പൊടികളെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ആ എണ്ണയിൽ തന്നെ അങ്ങ് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മൂത്ത് വരും. നമ്മുടെ എന്താ പറയുക, തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഞാനിത് മിക്സിയിലിട്ട് അങ്ങ് അരച്ചെടുക്കും. അങ്ങനെയാണ് കേട്ടോ ഇന്ന് ഞാൻ കറി വെക്കുന്നത്. സാധാരണ തേങ്ങയൊക്കെ അരച്ച് വെക്കാറുണ്ട്, തേങ്ങാപ്പാലൊഴിച്ചും വെക്കാറുണ്ട്, പല രീതിയിലും വെക്കാറുണ്ട്. ഇപ്പം ഇന്നിപ്പം ഇങ്ങനെ വെക്കാനായിരുന്നു തോന്നൽ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് വെച്ചു കേട്ടോ. ഇത് മഴ പുറത്ത് നല്ല തകർത്ത് തന്നെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ മഴ, അതോ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാന്ന് തോന്നുന്നു അല്ലേ.
അപ്പോൾ എല്ലായിടത്തും മഴയാണ്, ഇവിടെയും മഴയാണ് കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് നമുക്കിങ്ങനെ എന്തെങ്കിലും ചൂടോടെയൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ ഏതായാലും മഴ കാരണം നമുക്കകത്തിരുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൂടോടെ ഉണ്ടാക്കി കഴിക്കലേ നിവർത്തിയുള്ളൂ. പുറത്തോട്ട് ഇറങ്ങാൻ യാതൊരു നിവർത്തിയില്ല. പുറത്തത്തെ നമ്മുടെ യാതൊരു പരിപാടിയും കൃഷി പരിപാടികളും ഒന്നും നടക്കുന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് കൃഷി വീഡിയോയൊന്നും അധികം ഇപ്പോൾ ഇടാത്തത് കേട്ടോ. ഇനിയിപ്പം മഴയൊക്കെ ഒന്ന് കുറയട്ടെ, എന്നിട്ട് വേണം ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ. അപ്പം നമ്മുടെ കറിയുടെ കാര്യം പറയാൻ മറന്നുപോയത്. അപ്പം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് വെച്ചിരിക്കുകയാണ്. ചൂടോടെ അരക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ആറിയിട്ടേ അരയ്ക്കുള്ളൂ. അത് കഴിഞ്ഞ് അതേ കുക്കറിൽ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും നമ്മുടെ ഗ്രീൻ പീസും നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇടിയപ്പത്തിൻ്റെ ബാക്കിയും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശം കഴിയും കേട്ടോ. പിന്നെ കറിയും കൂടെ ഒന്ന് കടുകൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ കൊച്ചിടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് ആയോ ആയോ എന്നറിയാൻ. രാവിലെ ഏറ്റു വരുമ്പോൾ തന്നെ വിശപ്പാണ്, നല്ല മഴയല്ലേ, മഴ പെയ്യുമ്പോൾ വിശപ്പും കൂടും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കങ്ങനെ തോന്നാറുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണല്ലേ മഴ പെയ്യുമ്പോൾ വിശപ്പ്, അതോ മഴ പെയ്യുമ്പോൾ വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ വിശക്കുന്നത്, ഇനി അതങ്ങനെയാണോ എന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ ഗ്രീൻ പീസ് കറിയും ഇടിയപ്പമൊക്കെ സെറ്റായിട്ടോ എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തു. അവസാനം ഞാനും കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം പിന്നത്തെ നമ്മുടെ പരിപാടി എന്താണ്, പാത്രം കഴുക്കും കിച്ചൺ ക്ലീനിങ്ങും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ ഉണ്ടാക്കലെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. പക്ഷേ ഈ പാത്രം കഴുക്കും ക്ലീനാക്കലുമാണ് നമുക്ക് കൂടുതൽ സമയം വേണ്ടത്. ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം വേണ്ടി വരുന്ന ക്ലീനാക്കലും ഒക്കെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ദിവസം കിട്ടുന്ന ഈ 24 മണിക്കൂറെന്ന് പറയുന്ന സമയം എനിക്ക് തികയുന്നില്ലെന്നാണ് എനിക്കിന്ന്. കാരണം എന്തൊക്കെയോ ചെയ്യാൻ ബാക്കിയുണ്ട്. ഓരോ ദിവസവും എന്തൊക്കെയോ കാര്യങ്ങൾ പെൻഡിങ് ആയി പോവാണ്. നമ്മളത് നാളെ നാളെ ചെയ്യാം എന്ന് വെക്കുന്നത് കൊണ്ടാണോ അങ്ങനെ, അതുകൊണ്ടല്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയോ നമ്മൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ അത് ആ ദിവസങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ അതെല്ലാം പിറ്റേ ദിവസത്തേക്കായി മാറുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ചെയ്യാൻ വെക്കുന്ന കാര്യങ്ങളെല്ലാം പിന്നെ വീണ്ടും 2 ദിവസത്തിന് ശേഷം ആയി മാറുകയാണ്. അങ്ങനെയാണ് ഇപ്പം എൻ്റെ ഓരോ കാര്യങ്ങളും പോണത്. എന്താണെന്നറിയില്ല, എനിക്കങ്ങോട്ട് സമയം തികയായിക്കാണ്. 24 മണിക്കൂറിൻ്റെ കൂടെ ഒരു എന്താ പറയുക, ഒരു 12 മണിക്കൂറും കൂടെ അധികം കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ച് പോകാറുണ്ട് ചില ദിവസങ്ങളിൽ. പക്ഷെ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ എന്തോരം സമയമായിരുന്നു. ഞാൻ ചില ദിവസങ്ങളൊക്കെ ഞാൻ ഓർക്കാറുണ്ട്, അവധിക്കാലത്തൊക്കെ രാവിലെ പേപ്പറൊക്കെ എടുത്ത് നോക്കും, രാവിലെ എന്താ സിനിമ, ഉച്ചയ്ക്ക് എന്താ സിനിമ, വൈകുന്നേരം എന്താ സിനിമ. ഒരു ദിവസം 3 സിനിമയൊക്കെ കാണുമായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കും അന്നൊക്കെ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അപ്പോൾ അമ്മമാരെ സഹായിക്കണം എന്നൊക്കെ പറയുമെങ്കിലും കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കും, എന്നാലും നമ്മൾ അല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ട് എന്തോരം സമയം നമ്മൾ കളയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ ആലോചിക്കുക, ആ സമയം എനിക്ക് ഇന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർത്തേനെന്ന്. പറഞ്ഞിട്ട് എന്താ കാര്യം, അത് അന്തക്കാലം, ഇത് ഇന്ത കാലം. അപ്പം നമ്മൾ പഴയതിൻ്റെ പുറകെ പോയിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അപ്പപ്പം ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്പപ്പം ചെയ്താൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. ഇതിനിടയ്ക്ക് വലിയൊരു സംഭവം ഉണ്ടായിട്ടോ, വലിയതല്ല, ഒരു ചെറിയ സംഭവമായിരിക്കാം, പക്ഷേ എനിക്കത് വലിയ സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം അതിനുമാത്രം കഷ്ടപ്പാട് എനിക്ക് അതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സങ്കടമോ ദേഷ്യമോ ഒക്കെ ഒരുമിച്ച് വന്നൊരു നിമിഷമായിരുന്നു അത് കേട്ടോ. എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറഞ്ഞു തരാം കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ച് കാണുന്ന ചില ചെറിയ ചെറിയ സ്വപ്നങ്ങളുണ്ടാവില്ലേ നമുക്കൊക്കെ. അങ്ങനെ ആ ആഗ്രഹം ഒരു ദിവസം സഫലമായി കഴിയുമ്പോഴോ അത് അതിലേറെ സന്തോഷമല്ലേ. അങ്ങനെ ഒരു സന്തോഷം 2 ദിവസം കഴിയുമ്പം അത് നശിച്ചു പോവുകയാണെങ്കിലോ അത് ഭയങ്കര വിഷമമല്ലേ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഇന്ന് ഞാനുള്ളത്. എന്താന്ന് വെച്ചാൽ ഞാൻ അവിടെ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ നട്ടു വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ നട്ടു വെച്ചിരിക്കുന്ന ചെടിയും കാര്യങ്ങളൊക്കെ ഞാനത് അതുപോലെ കൊണ്ട് നടക്കുന്നതാണ് കേട്ടോ. പക്ഷേ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഇതിനെന്താ പറയാന്നറിയത്തില്ല, മണി പ്ലാന്റ് എന്നാന്ന് തോന്നുന്നു പറയുക. അപ്പോൾ ഇത് ഞാൻ 2 ദിവസം മുന്നെയാണ് ഈ എന്താ പറയുക ഇതിന് കുറ്റിയൊക്കെ വെച്ച് അതിന് കയറൊക്കെ ഇങ്ങനെ ചുറ്റിക്കൊടുത്ത്, പഴയ കയറൊക്കെ മാറ്റി പുതിയ കയറൊക്കെ ചുറ്റിക്കൊടുത്ത് കുറേ കാലം കൊണ്ട് മനസ്സിൽ വിചാരിച്ചിട്ടാണ് അത് ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ആ കയറൊക്കെ ചുറ്റി ഒക്കെ റെഡിയാക്കി ഞാൻ ചട്ടിയൊക്കെ സെറ്റാക്കി ഞാൻ വെച്ച് 2 ദിവസം കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് നമ്മുടെ ലൂണ വന്ന് കടിച്ചു പറിച്ച് അതിൻ്റെ ഇലകളും മുകളിൽ ആ കയറും ഒക്കെ കടിച്ചു പറിച്ച് നാശമാക്കി കേട്ടോ. അതിനിപ്പോൾ എന്താ ഇത്ര വിഷമിക്കാൻ, അത് ഇനി ഉണ്ടായി വരില്ലേ എന്നായിരിക്കും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്ക് അതിനോടുള്ളൊരു ഇഷ്ടവും ഞാൻ ആ ചെയ്തതിൻ്റെ ഒരു എന്താ പറയുക ഒരു കഷ്ടപ്പാടും ഒക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. സത്യം കുറേ നേരത്തേക്ക് ഉണ്ടായിരുന്നു ആ ഒരു വിഷമം. ഞാൻ ലൂണനെ കുറേ ചീത്തയൊക്കെ വിളിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും സങ്കടമായി. പക്ഷേ എന്ത് ചെയ്യാനാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ പോയത് പോയി, കഴിഞ്ഞത് കഴിഞ്ഞു. അങ്ങനെ ഞാൻ ആ പരിപാടിയൊക്കെ അവിടെ നിർത്തി. എൻ്റെ ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ ഞാൻ ചെല്ലണം. ആ ചട്ടിയും ചെടിയൊക്കെ ഒന്നുകൂടെ സെറ്റാക്കിയൊക്കെ വെക്കുകയൊക്കെ വേണം. അപ്പോൾ അതിലും എന്താ പറയുക തിരക്കുള്ള കാര്യങ്ങളും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് തുണി അലക്കാനും വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിച്ചു. ഉണങ്ങിയ തുണി അധികവും ഞാൻ അപ്പം തന്നെ മടക്കി വെക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ മടക്കലുണ്ടാവുള്ളൂ. കാരണം ആ തുണി അവിടെ കിടക്കും, കാണുമ്പോൾ ഒക്കെ വിചാരിക്കും ഓ പിന്നെ മടക്കാം പിന്നെ മടക്കാം, അല്ലെ നാളെ മടക്കാം. അങ്ങനെ ഓരോ ദിവസവും ഓരോ സമയം ഞാനിങ്ങനെ തള്ളി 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 നീക്കി അത് 2 ദിവസം 3 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും മടക്കുക. അങ്ങനെയാണ് എൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കിട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ എൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.